അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല ചൂടുള്ള പണിയാരം, നല്ല ചൂട് പണിയാരമാണ്. ആവി പറക്കുന്ന കണ്ടാ, നല്ല കാരപ്പണിയാരം ഇന്നുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ പുതിനയിലയും മല്ലിയിലയും ഒരു കഷ്ണം വെളുത്തുള്ളിയും ഒരു കഷ്ണം ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഉപ്പ് ഇത്രയും കൂട്ടി അരച്ച് ഒരു ചമ്മന്തി. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ, ഒരു രക്ഷയില്ല. നല്ല സൂപ്പർ പണിയാരോ, നല്ല സൂപ്പർ ചമ്മന്തി. ഇതിനോട് ഒരു ചൂട് ചായയോ കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ എന്ത് വേണേലും കഴിക്കാം. അപ്പം നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കുഴിപ്പണിയാരം, കാരം കുഴിപ്പണിയാരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആർക്കെങ്കിലും ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ മെസ്സേജിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇതിൻ്റെ റെസിപ്പി വിട്ടു തരുന്നതായിരിക്കും. Thank you.